ജ്യൂസ് റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാണ്. ജ്യൂസ് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. ഞാനിന്ന് വന്നിട്ടുള്ളതൊരു അവക്കാഡോ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റിയും ഒരുപാട് വിറ്റാമിൻസും എല്ലാം ഉള്ളൊരു പഴമാണ് ഈ ഒരു അവക്കാഡോ പഴം. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കാൻ തീരുമാനിച്ച് ഞാനിത് അതൊന്ന് കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ വലിയൊരു കുരു നമുക്ക് കാണാൻ പറ്റും. അത് ഇതിനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. ഞാൻ ഒന്നിനും എടുത്തില്ല, അത് മാറ്റി വെച്ചു, കളയാനാണ് മാറ്റി വെച്ചത്. പിന്നെ അപ്പോൾ ഞാൻ ഈ ഉള്ളിലെ ഒരു ഭാഗം എല്ലാം നമുക്കിങ്ങനെ ചുരണ്ടി എടുത്തിട്ട് വേണം ജ്യൂസ് അടിക്കാൻ. പുറത്തെ ആ പച്ച കളറുണ്ടല്ലോ തോല്, അത് വേണ്ട, ഈ ഉള്ളിലെ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് നമുക്കിങ്ങനെ എടുത്തിട്ട് ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു ജ്യൂസാണ്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഞാനിതിലിടുന്നില്ല. സിമ്പിൾ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് കേട്ടോ. ഒരുപാട് വിറ്റാമിൻസ് ഉള്ള ഒരു പഴമാണ് ഈ ഒരു അവക്കാഡോ. കൊളസ്ട്രോൾ കുറയാൻ ഒരുപാട് യൂസാണ് കേട്ടോ. പിന്നെ ചീത്ത കൊളസ്ട്രോളൊക്കെ നമുക്ക് ഈ ഒരു ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിലും ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിലും ചീത്ത കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കുറയും. അതുപോലെ BP sugar കുറയാനും എല്ലാം നല്ല ബെസ്റ്റായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ ഈ ഒരു അവക്കാഡോ. അപ്പോൾ ഞാനിതൊക്കെ സ്പൂണിനുള്ളിലെ ഭാഗമൊക്കെ എടുത്തിട്ടോ, പുറത്തെ ആ തോല് വേണ്ട, ഉള്ളിലെ ആ ഭാഗമൊക്കെ എടുത്തിട്ട് ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് വേണ്ടതിന് ആവശ്യത്തിനുള്ള പഞ്ചസാര. അപ്പോൾ തേനും നമുക്ക് ഒഴിച്ചിട്ടും ജ്യൂസ് അടിക്കാം. ഞാൻ തേനൊന്നും ഒഴിക്കുന്നില്ല, പഞ്ചസാരയാണ് കേട്ടോ എടുത്തത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വേണമെങ്കിൽ നട്ട്സുകളൊക്കെ നമുക്ക് കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടം പോലെ കാഷ്നട്ട്, ബദാം, അങ്ങനെ നട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഇതിലതൊന്നും ഇടുന്നില്ല. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തണുപ്പിന് വേണ്ടി കുറച്ച് ഐസ് കട്ടയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇടുന്നില്ല, തണുപ്പല്ലേ ഇപ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് ഐസ് കട്ട മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. എല്ലാം കൂടി ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചാൽ നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ. പിന്നെ അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും എല്ലാവരും ദാ ജ്യൂസ് റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാണ്, ജ്യൂസ് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.